സാറേ, ഒരു കാലത്ത് kerala ത്തെ ഞെട്ടിച്ച ഒരു പ്രസ്ഥാനമായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. അത് നിരോധിച്ചു. ഇപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെ അധികം വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഇപ്പോൾ അത് പല രൂപങ്ങളിലും kerala ത്തിൽ തങ്ങളുടെ വേരുറപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്തായാലും ആ ശ്രമം വിജയിക്കുമോ?
അതെ, ഈ പണ്ട് പോപ്പുലർ ഫ്രണ്ട് അല്ലേ, അതിനു മുമ്പൊക്കെ അവർ പല പല രൂപത്തിലൊക്കെ ഉണ്ടായിരുന്നവരാണ്, തീവ്രവാദ സംഘടനകളാണ്.
എൻ ഡി എഫ്
ഇപ്പം പോപ്പുലർ ഫ്രണ്ടിലുള്ള നേതാക്കന്മാരും ഒക്കെ തന്നെ കൽത്തുറുങ്കിൽ കഴിയുകയാണ്. സൂര്യപ്രകാശം കണ്ടിട്ടും കുറേ നാളായി. അവര് പിന്നെ ഒരിക്കലും വേറൊരു തരത്തിൽ ഫോം ചെയ്യരുത് എന്നുള്ളത് കേന്ദ്ര സർക്കാർ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവരെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ kerala ത്തിലെ പോലീസുകാർ പോലും അറിയാതെ ഇവിടെ വന്ന് നിരീക്ഷണം നടത്തുകയും ഇവരുടെ താഴെ തട്ടിലുള്ള അണികളെ വരെ പൊക്കിക്കൊണ്ട് പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ തന്നെ ജപ്തി ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ ഇത് വേറൊരു തരത്തിൽ ഇപ്പോഴും ഇവിടെ ഉണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് എസ് ഡി പി ഐ അല്ലേ, അത് ഇതിന്റെ വകഭേദം തന്നെയാണ്. പണ്ട് ആ കോൺഗ്രസിന്റെ ഭരണകാലത്തും ഇത് ഈ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനയെ നിരോധിച്ചതാണ്.
രാഷ്ട്രീയ രൂപം.
അത് പിന്നെ പേര് മാറി വന്നു. പക്ഷെ അന്നത്തെ കാലത്ത് നിരോധിച്ചെങ്കിലും അവർ പിന്നെ ആ നിരോധനം പ്രാബല്യത്തിൽ വന്നു എന്നുള്ള രീതിയിൽ അവരങ്ങ് മടങ്ങി. അല്ലാതെ ഇതിപ്പോഴും ഉണ്ടോ, അവരുടെ താഴെ തട്ടിൽ വേറൊരു രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള ഒരന്വേഷണവും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, ഈ പോപ്പുലർ ഫ്രണ്ടുകാർ എന്ന് പറയുന്നത് ആലപ്പുഴയിൽ വിളിച്ച മുദ്രാവാക്യം അരിയും മലരും കുന്തിരിക്കവും കരുതിക്കോ നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ടടാ എന്ന് പിന്നെ ഒരു ഇളം തലമുറക്കാരനെ പിന്നെ തോളിലേറ്റിക്കൊണ്ടല്ലേ ഇരുന്നുകൊണ്ട് തോളിലിരുന്നുകൊണ്ട് പറയുകയല്ലേ ചെയ്ത്. അതല്ലേ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്. ഒരു കൊച്ചുകുട്ടിയെ കൊണ്ടല്ലേ ഇത് പറയിപ്പിച്ചത്. അത് കഴിഞ്ഞ് കോടതി ഇടപെട്ടു. ഈ അവിടെ പിന്നെ മുദ്രാവാക്യം വിളിച്ചവരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് സർക്കാർ അനങ്ങിയില്ലല്ലോ, അവരെ സംരക്ഷിക്കുകയാണല്ലോ ചെയ്തത്. അത് കഴിഞ്ഞ് കോഴിക്കോട് ഇവരുടെ വലിയ യോഗം നടന്നു. അവിടെ ഇത് സമാനമായ മുദ്രാവാക്യം വിളികളൊക്കെ ഉണ്ടായി. എന്നിട്ട് ഇപ്പോഴെന്താണ് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ വേറൊരു രൂപമാണോ ഇവിടെ kerala ത്തിൽ ഫോം ചെയ്യുന്നത്? മെക് സെവൻ എന്ന വ്യായാമ സംഘടനയുടെ പിന്നിൽ ഏതാ എന്താണ് ഉള്ളതെന്നുള്ള കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആരാണ്? സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനാണ് പറഞ്ഞിരിക്കുന്നത്. അതും കൂടാഞ്ഞിട്ട് കാന്തപുരവും പറഞ്ഞിട്ടുണ്ട്, ഇത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇവരൊക്കെ ആയിട്ടൊക്കെ കൂട്ടുപിടിച്ചിട്ടുണ്ട് സി പി എം. ഇപ്പോഴാണ് ഈ ന്യൂനപക്ഷ വിഭാഗത്തെ മാറ്റി നിർത്തുന്നത്. ഇത് ഇവരുടെ രാഷ്ട്രീയ തന്ത്രങ്ങളാണെന്നുള്ളതാണ്. പക്ഷെ എന്തായാലും ഈ ഒരു കാര്യം വിളിച്ചു പറഞ്ഞതിലൂടെ പുറം ലോകം അറിഞ്ഞത് നന്നായി. കാരണം ഇത്തരത്തിലുള്ള ഈ വ്യായാമ സംഘടനയൊക്കെ വരുമ്പോൾ അതിനകത്ത് ആരും ചേരും. അത്തരത്തിലുള്ള വ്യായാമം ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് ഇരുപത്തൊന്ന് മുറകൾ ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ലോകമെമ്പാടുമായിട്ട് തന്നെ ഇവർക്ക് ഏതാണ്ടൊരു നിരവധി ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള പിന്നെ സംഘടനയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ലോകത്തെമ്പാടും. അപ്പൊ kerala ത്തിലും അതുണ്ടെന്നുള്ളതാണ്. മെക് സെവൻ എന്നുള്ള പേരിൽ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ ജീവിത ശൈലി രോഗങ്ങൾ നിരവധിയാണ്. അപ്പൊ അതിനെയൊക്കെ തന്നെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പേരിൽ അതാകുമ്പോൾ ഇതിനൊരു മറയാണ് മെക് സെവൻ എന്ന ഒരു. അപ്പം ഇവരെല്ലാം ഒരേ യൂണിഫോമാണ് ധരിക്കുന്നത്. ഇതിപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അത്തരത്തിലുള്ള പരിശീലനമാണെങ്കിൽ. ഇപ്പൊ യോഗയ്ക്ക് പോകുന്നവരെല്ലാം തന്നെ ഒരേ തരത്തിലുള്ള യൂണിഫോം ഒന്നും ധരിക്കുന്നില്ല. യോഗയുടേതായ വസ്ത്രധാരണം രീതിയുണ്ട്, അതനുസരിച്ച് മാത്രമേ ചെല്ലുന്നുള്ളൂ. ഇവിടെ അതല്ല, ഒരു യൂണിഫോമാണ്. അതിലൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ആ അത്തരത്തിലുള്ള ഒരു പിന്നെ വ്യായാമ സംഘടന എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് അവരുടെ അജണ്ട മറ്റു ചില കാര്യങ്ങളാണ്. അതായത് ഈ പോപ്പുലർ ഫ്രണ്ടിന് രാജ്യത്ത് ലോകമെമ്പാടും ഇത്തരത്തില് ഈ തീവ്രവാദ മത സംഘടനകളെ ആധിപത്യം പുലർത്തി വരുമ്പോൾ ഇത് kerala ത്തിലും ഇവർക്ക് വളരാനുള്ള സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവർ ഇറങ്ങിയിരിക്കുകയാണ്. വി എസ് അച്യുതാനന്ദൻ പറഞ്ഞല്ലോ, kerala ത്തിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള മത തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്, രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് നീങ്ങുന്നത് എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷെ ആ അത്തരത്തിലുള്ള സംഘടനകളുമായിട്ടാണ് പാർട്ടി പലപ്പോഴും കൂട്ടുകൂടിയിട്ടുള്ളതും അവർക്ക് സംരക്ഷണം നൽകിയിട്ടുള്ളതും. ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന സമയത്ത് പോലും സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇതിനകത്ത് എതിർത്തിട്ടുള്ളതാണ്. അത് അവരുടെ പിന്നെ സ്വാതന്ത്ര്യത്തെയാണ് ഹരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ന്യൂനപക്ഷത്തിനെ വിഷമിപ്പിക്കല്ലേ അറസ്റ്റ് ചെയ്യുന്നത്.
ആ ആ ന്യൂനപക്ഷത്തെ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നതിന് വേണ്ടിയാണ്, അവരുടെ വോട്ട് സമാഹരിക്കുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇപ്പോൾ അത് മാറി, അതിന്റെ തിരിച്ചടി കിട്ടി എന്നുള്ളത് കൊണ്ട് ഈ കാര്യങ്ങളിലേക്ക് അങ്ങ് മാറിയിരിക്കുകയാണ്. തിരിച്ചടി കിട്ടിയപ്പോഴേ തിരിച്ചടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോ അവരെ അകറ്റി നിർത്തിക്കൊണ്ട് ഈ ഹൈന്ദവ വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും സമാഹരിക്കണം, അതിനുവേണ്ടിയാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംഭവം ഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളത് പി മോഹനൻ പറഞ്ഞത് തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യം തന്നെയാണ്. അത് പക്ഷേ പിന്നെ കേന്ദ്രം എന്തായാലും അത് നന്നായിട്ട് വാച്ച് ചെയ്യുകയും ചെയ്യും. കാരണം ഇത് ഈ പോപ്പുലർ ഫ്രണ്ടിനെ നമുക്കറിയാം, ഒറ്റ രാത്രി കൊണ്ടാണ് ഇവിടുന്ന് എല്ലാത്തിനെയും തൂക്കിയെടുത്തുകൊണ്ട് പോയത്. നേരം വെളുത്തപ്പോഴാണ് kerala ത്തിലെ പോലീസുകാരും അറിയുന്നത്. kerala ത്തിലെ പോലീസുകാരെ അറിയിക്കത്തില്ലല്ലോ, അറിയിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാകും. പിന്നെ അതിനുശേഷം ഇവർക്ക് പിന്നീട് ഒരു റെയ്ഡ് നടന്ന സമയത്ത് ഇവരുടെ പോലീസുകാരുടെ ഒരു ഗ്രൂപ്പുണ്ട്, പച്ച വെളിച്ചം, ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ. അതിലൂടെ വാട്സാപ്പ് സന്ദേശം പ്രചരിച്ചു.
പിന്നെ റെയ്ഡുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ. അപ്പൊ അത്തരത്തിൽ കാര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ഇവരുടെ ഇടയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് അതിനെയൊക്കെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടാണ് കേന്ദ്രം ഇറങ്ങി നേരം വെളുക്കുന്നതിന് മുമ്പ് എല്ലാത്തിനെയും തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. അതിന് പിന്നാലെ നിരോധനവുമായി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുമാക്കി എന്നുള്ളതാണ്.
പക്ഷെ എല്ലാത്തിന്റെ തുടക്കം കേരളമാണല്ലോ അല്ലേ?
ആ kerala ത്തിനകത്ത് ഇത് ഇതിനൊരു നല്ല താവളമാണ്. സേഫായിട്ട് കാര്യങ്ങൾ നേടി പരിശീലിപ്പിക്കാനുള്ള ഒരു ഒരു വഴി ഒരുക്കാൻ കഴിയും എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ ആർക്കെങ്കിലും സംശയം ഉണ്ടാവും, ആരോഗ്യ വ്യായാമ സംഘടനയാണ്, ആരോഗ്യ കാര്യങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനകത്ത് പലരും വന്ന് അവിടെ വന്ന് പരിശീലനവും ഒപ്പം മറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ആലോചനയും കാര്യങ്ങളും പ്രവർത്തന രീതികളിലുമായിട്ട് മുമ്പോട്ട് പോകും എന്നുള്ളതാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് വലിയ ദോഷമായിട്ട് മാറും എന്നുള്ളതാണ്. ഇതിപ്പോ കോഴിക്കോട് ഭാഗങ്ങളിലാണ്, കോഴിക്കോട് ജില്ലകളിലുമാണ് ഇത് കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി മോഹനൻ ഇത് വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ദോഷമുണ്ടാക്കുന്നതാണ് ഇത്. വേറൊരു തരത്തില് ഒരു കാലിലെ മന്തെടുത്ത് മറ്റേ കാലിലോട്ട് വെക്കുന്നത് പോലെ തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിലും അവര് അവരുടെ അണികൾ ഇവിടെ ഉണ്ട്. ഇതിന്റെ ഒരു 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 തരിമ്പ് കിടന്നാൽ മതിയല്ലോ, അതിൽ നിന്ന് പൊങ്ങി വരുമല്ലോ. അതാണല്ലോ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളും ചാവേർ സംഘടനകളും എന്നൊക്കെ പറയുന്നത്. നമ്മള് പിന്നെ ഇപ്പൊ ഇസ്രയേല് പിന്നെ ഇവര് ഹമാസിനെ തീർക്കാനായിട്ട് നടക്കുന്നു, ഹിസ്ബുള്ളയൊക്കെ.
ഹമാസ്.
അവന്മാര് തീവ്രവാദികളാണ്. തീവ്രവാദികൾ ഒന്നിനെ വെട്ടി നിരത്തുമ്പോൾ അടുത്തത് ഇങ്ങനെ മുളച്ചങ്ങ് പൊന്തും. എപ്പോഴും അവരെന്താ ചെയ്യുന്നത്? സെക്കൻഡ് നിരയെ അവർ വാർത്തെടുത്ത് വെച്ചേക്കും. ഇവിടെയും അതിന് അതുപോലെയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ അത് കേന്ദ്രത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ആദ്യം വമ്പൻ നേതാക്കളെ എല്ലാം പിടിച്ചകത്തിട്ട് കഴിഞ്ഞപ്പോൾ ഇവർ ഉടൻ തന്നെ വീണ്ടും അടുത്തതിനിറങ്ങി. ഇതിന് താഴെ തട്ടിൽ ഇത് ഉയർന്നു വരും. ആ ഉയർന്നു വരുന്നതിനെ അവിടെ ഇട്ട് പിടികൂടും.
അല്ല, അങ്ങനെ ഒരു കോൺഗ്രസ് സർക്കാർ വരും കാലങ്ങളിൽ ഉണ്ടായത് അവർക്ക് വീണ്ടും തിരിച്ചു വരാനുള്ള ഒരു
വീണ്ടും തിരിച്ച് തിരിച്ചു വരാം. പക്ഷേ ഇത് ഇതിപ്പോ ഇത്ര അകത്ത് കിടക്കുകയല്ലേ, ഇനിയിപ്പം വളർന്നു വരാനുള്ള സാഹചര്യം കാണുന്നില്ല. പക്ഷെ അതുകൊണ്ടാണ് ഇവർക്കും അറിയാം ഇത് വേറൊരു തരത്തില് ഫോം ചെയ്ത് വരികയാണ്. അതാണ് ഈ പറഞ്ഞ ആരോഗ്യ വ്യായാമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത്തരത്തില് അതൊരു വലിയ തന്ത്രപൂർവമായിട്ടുള്ള ഒരു നീക്കമാണെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും മോഹനൻ ഇപ്പോൾ ഇത് രാഷ്ട്രീയത്തിന്റെ വേറെ രൂപത്തിൽ നിന്നുകൊണ്ട് പറയുമ്പോഴും അത് ഗൗരവമായിട്ട് തന്നെ എടുക്കേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.